Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, പല ആൾക്കാരും വിചാരിക്കുന്നുണ്ടാവും ഇന്ന് മാറും നാളെ മാറും പിന്നെ മാറും ഭക്ഷണത്തിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് മാറ്റി മാറ്റി വെക്കുന്ന ഒരു കാര്യത്തിനെ പറ്റിയിട്ടാണ്. അത് ശരിക്കും ഒരു രോഗമാണ്. എനിക്ക് ആ രോഗം കൊണ്ടുണ്ടായ അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്ന് അപ്പം ഞാൻ എനിക്ക് ഇതുണ്ടായത് രണ്ടായിരത്തി പതിനെട്ട് ആ സമയത്തായിരുന്നു കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് ആ ടൈമിനായിരുന്നു. അപ്പോൾ എന്തായിരുന്നു, ഇങ്ങനെ എൻ്റെ മാമൻ്റെ രണ്ട് കുട്ടികളുടെയും കല്യാണം ഉണ്ടായിരുന്നു. രണ്ട് മാമൻ്റെ മക്കളുടെ കല്യാണം ഉണ്ടായിരുന്നു. രണ്ടാളതും ഉണ്ടായിരുന്നു, മോൻ്റെതും ഉണ്ടായിരുന്നു മോളതും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂന്നാല് ദിവസത്തെ സെലിബ്രേഷനായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് അപ്പം ഞാൻ വീട്ടിലെത്തിയ പിറ്റേ ദിവസം തന്നെ എനിക്ക് നമ്മൾ ബെഡിൽ നിന്ന് എണീച്ചപ്പാടെ ബാത്റൂമിൽ പോവുക, അങ്ങനെ ഒരു കണ്ടീഷനായി. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഇപ്പം ഇങ്ങനെ, പിന്നെ ഛർദിയും, എന്താ സംഭവം എന്നൊന്നും മനസ്സിലായിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്നും മനസ്സിലാവുന്നില്ല. ഞാനപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും അമ്മ ജോലിക്കും പോയി, അനിയനും അനിയത്തിയൊക്കെ പഠിക്കാൻ പോയി ആ സമയത്തായിരുന്നേ. അപ്പോൾ ഇതെന്താണെന്നൊന്നും മനസ്സിലാവുന്നുണ്ടായിട്ടില്ല. ആ ഡേ കംപ്ലീറ്റ് അങ്ങനെ പോയി. അപ്പോൾ അമ്മയും പറഞ്ഞു കുറേ ദിവസമായില്ലേ സ്പൈസി ഫുഡൊക്കെ കഴിക്കുന്ന, അതിൻ്റെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളങ്ങനെ അത് വിട്ട്. പിന്നെയും ഇത് കട്ടൻ ചായ, ലെമൺ ടീ, ലൈം ടീ ഒക്കെ കുടിച്ച് നോക്കി, അതിലൊന്നും നിൽക്കുന്നില്ല. പിന്നെ ഗ്യാസിൻ്റെ ആയിരിക്കും ഒരു പ്രശ്നം കൊണ്ട് എന്ത് ചെയ്ത് സാധാരണ ഒരു ഡോക്ടറെ കാണിച്ചു, ഒരു ജനറൽ ഡോക്ടറെ കാണിച്ചപ്പോൾ ആ ഡോക്ടറും പറഞ്ഞു ഗ്യാസിൻ്റെ ആയിരിക്കും, വീടിൻ്റെ അടുത്തുള്ള ഒരു ഡോക്ടറെ കാണിച്ച് ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതിൻ്റെ ഗുളിക കുടിച്ചു. ഗുളിക കുടിച്ചിട്ട് നിൽക്കുന്നില്ല. ഗുളികയെല്ലാം എല്ലാം എന്ത് കഴിച്ചാലും ബാത്റൂമിൽ പോകണം എന്നുള്ളൊരവസ്ഥയായി. വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരവസ്ഥയായി. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊന്നും മനസ്സിലാവുന്നില്ല. ഏ പിന്നെ ഭയങ്കര വേദനയും, വേദന എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിപ്പം ചത്തു പോകുന്നു തോന്നുന്ന പോലത്തെ ഒരു വേദന, അങ്ങനെ ആ ടൈപ്പ് ഒരു വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ എനിക്കൊരു പേടിയായിപ്പോയി, എന്താ ഇത് മാറുന്നില്ലാലോ മാറുന്നില്ലാലോ എന്നൊരു പേടി നമുക്ക് വന്നു പോയി. പിന്നെ എന്നിട്ടും നമ്മളതത്ര ഇല്ല, ഇത് ഇന്ന് മാറും നാളെ മാറും എന്നുള്ളൊരു മൈൻഡിലങ്ങനെ പോയി. അപ്പോൾ ഗ്യാസിൻ്റെ ആയിരിക്കും, കറക്റ്റ് ടൈം ഫുഡ് കഴിച്ചാൽ മതി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞത്, നീ നമ്മൾ പോയ സമയത്ത് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഫുഡൊന്നും കഴിക്കുന്നുണ്ടാവില്ല, അതുകൊണ്ടല്ലായിരിക്കും, കറക്റ്റായിട്ട് ഫുഡ് ടൈമിന് ടൈമിന് വെച്ച് കഴിച്ചാൽ മതി. അപ്പോൾ എനിക്കങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, ആരും ഇല്ലെങ്കിൽ ഫുഡ് കഴിക്കാനൊരു മൂഡുണ്ടാവില്ല. വീട്ടിലാരും ഇല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ ഫുഡ് കഴിക്കില്ല, സ്കിപ്പ് ചെയ്യും. ആ അപ്പം അമ്മ വിചാരിച്ച് അങ്ങനെയൊക്കെ ആയിട്ടായിരിക്കും എന്ന് വിചാരിച്ച്. അപ്പോൾ അതൊന്നുമല്ല സംഭവം. എന്നിട്ടോ എന്നിട്ട് ഈ സംഭവം നടക്കാൻ, അപ്പോൾ അവരുടെ കല്യാണം നവംബറിലാണ് കേട്ടോ. നവംബറിലായിട്ട് നമ്മൾ ഡിസംബറൊക്കെ കഴിഞ്ഞ് ജനുവരി ആയി, ജനുവരി ജനുവരി ആയപ്പോഴാണ് ഡോക്ടറെ അടുത്ത് പോകുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലുള്ള കൊയിലി ഹോസ്പിറ്റലിലേനു ഫസ്റ്റ് കാണിച്ച്. കൊയിലി ഹോസ്പിറ്റലിൽ കാണിക്കുമ്പോൾ അവിടെ സർജനെ കാണിച്ച് സർജനെ കാണിച്ച് മറ്റേ C T scan C T scan എടുത്തിട്ടൊന്നും തിരി മനസ്സിലാവുന്നില്ല. ഏഹ് അപ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞാൽ ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. പക്ഷേ എനിക്കാണെങ്കിൽ എന്ത് കഴിച്ചാലും അപ്പം തന്നെ ബാത്റൂമിൽ പോകണം. അതൊരു കൺട്രോൾ ഇല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നെ ചില സമയത്ത് ഛർദി അങ്ങനെയെല്ലാം ഉണ്ടായി. പിന്നെ ഛർദ്ദിക്കാൻ വരുന്നത് പോലെ ഒരവസ്ഥ. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞാനാകെ പേടിച്ചു പോയി. എന്നിട്ട് അവിടെ സർജനെ കാണിച്ചപ്പോൾ സർജൻ ചോദിച്ചു, എങ്ങനെയാണ് ഇതിന് വേദന ഉണ്ടാവാറുണ്ടോ? ഞാൻ പറഞ്ഞു, രാത്രിയാകുമ്പോൾ ഭയങ്കര വേദനയാണ്, ഉറങ്ങാൻ കഴിയില്ല. പിന്നെ നമ്മൾ ബാത്റൂമിൽ പോകാൻ തോന്നുന്നതിന് മുമ്പേ ഫസ്റ്റ് വേദനയാണ് വരിക, എന്നിട്ടാണ് അടുത്തതാണ് പിന്നെ അടുത്ത സ്റ്റെപ്പ് പോലെയാണ് പിന്നെ ബാത്റൂം പോകാൻ തോന്നുക. ഭയങ്കര വേദന എന്ന് പറഞ്ഞാൽ ഭയങ്കര വേദന. എന്നിട്ട് എൻ്റെ അമ്മ ചോദിക്കുകയും ചെയ്യും. അമ്മ എന്ന് ചോദിക്കാന്നറിയാം, അമ്മ ചോദിക്കും, ഓ ഇത് സഹിക്കാൻ കഴിയാത്ത നീയാണോ പ്രസവിക്കാൻ പോകുന്നത്? ആ ആ ടൈപ്പ് അമ്മാതിരി വേദനയായിരിക്കും ഉണ്ടാവുക. പ്രസവ വേദന പോലത്തെ. ഞാൻ വീട്ടിൽ നിന്ന് ഒച്ചയെടുത്തിട്ട് അപ്പുറത്തെ വീട്ടിൽ നിന്ന് വരെ ആൾ വന്നിട്ടുണ്ട്. അങ്ങനത്തെ സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ട്. അത്ര ബുദ്ധിമുട്ടി ഇതിനെക്കൊണ്ട്. അപ്പോൾ അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ സി ടി സ്കാനിലൊന്നും മനസ്സിലായിട്ടില്ല. അങ്ങനെയൊക്കെ ആയി. അപ്പോൾ വേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ച് സർജൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു തരാം. സർജൻ പറഞ്ഞു, എന്തായാലും ഇന്ന് അഡ്മിറ്റ് ചെയ്തോ, നമുക്ക് നോക്കാം, രാത്രിയല്ലേ വേദന വരുന്നൊന്ന് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, ഇല്ല പറ്റൂല, കാരണം രണ്ട് ചെറിയ ആൾക്കാർ വീട്ടിലുണ്ട്, ഇവളെ അനിയനും അനിയത്തിയും ഉണ്ട്, അപ്പോൾ അവർ ഇല്ലാണ്ട് എനക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഇങ്ങനെ നിന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ശരി എന്നാൽ പിന്നെ നാളെ രാവിലെ വാ എന്ന് പറഞ്ഞു. അപ്പോൾ റെഡി അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ അവിടുന്ന് പോയി. പിറ്റത്തെ ദിവസം ഇവിടെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള എ കെ ജി ഹോസ്പിറ്റലിൽ കാണിച്ച ഹോസ്പിറ്റലിൽ കാണിച്ചിട്ട് ഗ്യാസ്ട്രോ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ഡോക്ടറെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ടായി. കവിത ഡോക്ടറെയാണ് കാണിച്ചത്. അപ്പോൾ കവിത ഡോക്ടർ ടെസ്റ്റ് ചെയ്തു, എൻഡോസ്കോപ്പി ചെയ്തു. എൻഡോസ്കോപ്പിലും പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പിന്നെയാണ് ഒരു മഹാ പുതിയൊരു ടെസ്റ്റിൻ്റെ പേര് വരെ നമ്മൾ അന്നേരം കേൾക്കുന്നത്, കൊളോണോസ്കോപ്പി എന്ന് പറഞ്ഞിട്ട്. കൊളോണോസ്കോപ്പി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊരു മരുന്ന് തന്നു. എനിക്കാണെങ്കിൽ മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണേ, ഭയങ്കര മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടി. ചില സമയത്ത് ഞാൻ ഛർദ്ദിച്ച് പോകും, അങ്ങനത്തെ മടിയാണ്. അപ്പോൾ ഈ മരുന്ന് കുടിക്കുന്നതിന് കുടിക്കുന്നു ബാത്റൂം പോകുന്നു, കുടിക്കുന്നു ബാത്റൂം പോകുന്നു, ഇതന്നെയായിരുന്നു അവസ്ഥ. കുടിക്കുന്നു ബാത്റൂം പോകുന്നു, കുടിക്കുന്നു ബാത്റൂം പോകുന്നു, ഇതന്നെ ഇതന്നെ മരുന്ന് വരെ നിൽക്കാത്തൊരവസ്ഥയിലുണ്ടായി ഞാൻ. അപ്പോൾ എന്താ ചെയ്യണമെന്നൊന്നും തിരിയുന്നില്ല. പിറ്റത്തെ ദിവസമായി അവരിവിടെ കുറച്ച് ടൈം എടുത്ത് നമ്മൾ മയക്കിയിട്ടൊക്കെയാണ് ഈ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കൊളോണോസ്കോപ്പി ചെയ്ത് അപ്പോൾ അതിൽ നമ്മൾ കണ്ടുപിടിച്ചു എന്താണ് സംഭവം എന്നുള്ളത്. അതാണ് I B S, irritable bowel syndrome. ഇപ്പം ഭക്ഷണം കഴിച്ച് ഉടനെ ടോയ്ലറ്റിൽ പോകാൻ തോന്നുന്ന ഒരവസ്ഥക്ക് പറയുന്ന പേരാണിത്. അപ്പം ഇത് വരുന്നതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മെഡിസിനും ഇല്ല എന്നാണ് അന്നേരം ഡോക്ടർ പറഞ്ഞത്. ഇത് നമുക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ ഷുഗർ പ്രഷറൊക്കെ പോലെ, ഷുഗർ പ്രഷർ കൊളസ്ട്രോളൊക്കെ പോലെ എല്ലാ എല്ലാ സമയവും, അതായത് നമ്മൾ മരിക്കുന്നത് വരെ മരുന്ന് കുടിക്കുക, എന്നിട്ട് ഫുഡിലും കൺട്രോൾ ചെയ്ത് കൊണ്ടുപോവുക, അങ്ങനെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്.
എന്നിട്ട് ഡോക്ടർ ഒഴിവാക്കാൻ പറഞ്ഞ ഫുഡ് കേട്ടപ്പോൾ എനിക്കെൻ്റെ സത്യം പറഞ്ഞാൽ ഇനി ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലാന്ന് തോന്നിപ്പോയി. കാരണം ഡോക്ടർ പറഞ്ഞ പല ഫുഡും നമ്മൾ കഴിക്കുന്നില്ല, പിന്നെ എന്തിനാണ് ജീവിക്കുന്നതെന്നൊരു തോന്നലായിപ്പോയി. അതായത് നാരടങ്ങിയ ഭക്ഷണം, അതായത് കപ്പ, ചക്ക, പിന്നെ നമ്മൾ തോരൻ വെക്കുന്ന ചീര, തോരനുള്ള അവസ്ഥയിലുള്ള എല്ലാ എല്ലാതും, പിന്നെ ഫ്രൂട്ട്സിൽ മാങ്ങ, ആപ്പിള്, നാരങ്ങ എല്ലാം ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പോൾ എന്ത് എന്ത് അപ്പോൾ എന്താ കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഡോക്ടർ പറയുക കുറച്ച് നാൾ കഞ്ഞി മാത്രം കുടിച്ചാൽ മതി. കഞ്ഞി ഞാൻ കുടിക്കും, പക്ഷേ കുറച്ച് നാൾ കഞ്ഞി മാത്രം കുടിച്ചാൽ മതി എന്ന് പറയുമ്പോൾ നമുക്കൊരു ഇതല്ലേ. എന്നിട്ട് അവിടെ അഡ്മിറ്റായിട്ടാണ് നമ്മൾ പിന്നെ ഈ ടെസ്റ്റ് പിന്നെ അഡ്മിറ്റായി രണ്ട് മൂന്ന് ദിവസം അഡ്മിറ്റായി ഈ ടെസ്റ്റൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ട് ബയോസ് ബയോസ്കോപ്പിയും കൂടി ചെയ്തു, ബയോസ് ബയോസ്കോപ്പിയോ ബയോപ്സിയോ അങ്ങനെ എന്തോ ചെയ്തു. അത് അത് ചെയ്തിട്ട് അത് അതിലും നോക്കി ക്യാൻസറിൻ്റെ വല്ല ലക്ഷണമാണോ അങ്ങനെയാണോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നുമല്ല, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ക്രോൺസാണ്, ക്രോൺസ് എന്നാണ് പറയുക ഇതിന് ശരിക്കും. അപ്പോൾ ക്രോൺസാണ്, സൂക്ഷിച്ചിട്ട് ഇല്ലെങ്കിൽ കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങനെ പറഞ്ഞ്. അപ്പം മരുന്നിൽ എന്ത് ചെയ്യാൻ പറ്റും? മരുന്നിൽ നമുക്ക് ആകെ വേദന കുറച്ച് തരാമെന്ന് മാത്രമേ ഡോക്ടർ ഉറപ്പ് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഈ രോഗം കംപ്ലീറ്റ് മാറ്റിത്തരാമെന്നോ ഈ അവസ്ഥ കംപ്ലീറ്റ് മാറുമെന്നോ ഡോക്ടർ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് കേട്ടപ്പോൾ തന്നെ ചങ്കിടിച്ചു. പിന്നെ പാലും പാലും ഐറ്റംസ്, അതായത് ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ് അതുപോലുള്ള കാര്യങ്ങളൊന്നും കഴിച്ചുകൂടാ. മനസ്സിലായോ? അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എനിക്കാകെ ഇതായി. ഞാനെന്നിട്ട് ഡോക്ടറോടുള്ള ദേഷ്യത്തിന് ഞാൻ എന്ത് ചെയ്തു, അന്നത്തെ ഡിസ്ചാർജ് ആവുന്ന ദിവസം തന്നെ ഞാൻ ഇത് കഴിച്ചു, ചോറും കറിയൊക്കെ കൂട്ടി കഴിച്ചു. അപ്പോൾ ഡോക്ടർ പ്രത്യേകം പറഞ്ഞ് കുറച്ച് ദിവസത്തേക്ക് കഞ്ഞി കുടിച്ചാൽ മതി, തൈര് ഒഴിച്ചിട്ടോ അല്ലെ ചോറും തൈരും അങ്ങനെ കൂട്ടി കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് ഡോക്ടറോടുള്ള ദേഷ്യത്തിന് ഇപ്പം ഇത്രയും ദിവസം ഡ്രിപ്പ് മാത്രം ഇട്ടുകൊണ്ടിരുന്നേ. ഞാനാണെങ്കിൽ മെലിഞ്ഞ് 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 ഇതിലും മെലിഞ്ഞ് പെൻസിൽ പോലെയായി. അപ്പം അങ്ങെത്തി. അപ്പം എനിക്ക് അങ്ങനെ ഡോക്ടറോടുള്ള ഒരു ദേഷ്യത്തിന് ഞാനെന്ത് ചെയ്തു, ഇല്ല ഇന്ന് എന്തെങ്കിലും കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് എല്ലാം ചോറൊക്കെ കഴിച്ച് കഴിച്ചിട്ട് അങ്ങനെ നിന്ന്. അങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായി ഇത്രയും കാര്യം കാലത്ത് ഇതിൻ്റെ ഇതിനിടയ്ക്ക് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. ഇത് എങ്ങനെ മാറ്റാം, എങ്ങനെ മാറ്റാമെന്ന് വിചാരിച്ചാൽ നമുക്ക് ഫുഡിലൂടെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. മരുന്ന് കുടിക്കുന്നവരുണ്ടാവും, മരുന്ന് കുടിക്കുന്നവർ അങ്ങനെ കണ്ടിന്യൂ ചെയ്യാം. പിന്നെ ഞാനിപ്പം മരുന്നൊന്നും കുടിക്കുന്നില്ല. കുറച്ച് അധി ഇടയ്ക്ക് അധികമാകുമ്പോൾ എന്തെങ്കിലും ഒരു മരുന്ന് കുടിക്കും, സ്റ്റോപ്പ് ചെയ്യും, അങ്ങനെയേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ ഡെയിലി, അതായത് ദിവസവും മരുന്ന് കുടിക്കുക, എല്ലാ ടൈമും മരുന്ന് കുടിക്കുക എന്നുള്ളൊരു ലെവലിൽ പോകുന്നില്ല. അപ്പോൾ നമുക്ക് പറ്റാത്ത ഫുഡെല്ലാം ഒഴിവാക്കാം. അതായത് എനിക്കിപ്പം പറ്റാത്തത് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പാലും പാലിൻ്റെ ഐറ്റംസും, അതായത് പാല്, ചായ, കാപ്പി, ബൂസ്റ്റ്, ഹോർലിക്സ് അതുപോലുള്ള ഐറ്റംസൊന്നും എനിക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല ഇതുള്ളവർക്ക്. പിന്നെ ഇത് കപ്പ, കപ്പയുണ്ടല്ലോ, കിഴങ്ങ്, നമ്മുടെ നാട്ടിൽ കിഴങ്ങെന്ന് പറയാം, കിഴങ്ങ്, പിന്നെ ചക്ക, പിന്നെ നമ്മൾ ഒരു ഒരു ദിവസം വെച്ച കറി പിറ്റേന്ന് യൂസ് ചെയ്യുമല്ലോ അധികം ഉണ്ടെങ്കിൽ, അങ്ങനെ വരുന്ന അവസ്ഥയിലുള്ള അങ്ങനെയുള്ള ഐറ്റംസ് അതൊന്നും പറ്റുന്നില്ല, ഇനി എനിക്ക് പറ്റുന്നില്ല. പിന്നെ ചില ടൈം ഐസ്ക്രീംസും പറ്റുന്നില്ല, ചോക്ലേറ്റും പറ്റുന്നില്ല. ഇതൊക്കെ ഡോക്ടർ ഒഴിവാക്കാൻ പറഞ്ഞതിൽ പെടുന്നത് തന്നെയാണ് കേട്ടോ. പക്ഷേ എനിക്കത് ചില സമയമേ പറ്റാണ്ടുള്ളൂ, ചില സമയം ഒരു കുഴപ്പമില്ല, ഐസ്ക്രീമും ചോക്ലേറ്റും കൊണ്ടൊന്നും കുഴപ്പമില്ല. പിന്നെ അച്ചാറ്, അച്ചാറൊക്കെ ഞാൻ ഒഴിവാക്കിയതാണ്. അത് അത് ഇത് ഇത് വന്നതിന് ശേഷം ഞാനെന്താ രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം പാലിലുള്ള ഐറ്റംസ് ഒന്നും കഴിക്കുന്നുണ്ടായിട്ടില്ല. പിന്നെ അതങ്ങനെ പോയി കേട്ടോ. പിന്നെ അതിനെപ്പറ്റി ഒരു വിവരവും ഉണ്ടായിട്ടില്ല. കുറച്ച് നാൾ നല്ല സമാധാനമുണ്ടായി. ഞാൻ ഒരു കൊല്ലത്തോളം മരുന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മരുന്നൊന്നും കുടിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കല്യാണം കഴിഞ്ഞു. അപ്പോൾ കല്യാണം കഴിഞ്ഞ ആ സമയത്താണ് പിന്നെ ഇതിനൊരു എത്തിനോട്ടം പോലെ വരുന്നത്. പിന്നെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ആ സമയത്താണ്. അപ്പം ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളവർക്കൊന്നും അറിയില്ല, ഹസ്ബൻഡിനും അറിയില്ല, എല്ലാവരും പേടിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് കാര്യം, അത് മുമ്പേ ഉണ്ടായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നുള്ളൊരു ലെവലിലെത്തി. പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ അവർക്കും കുഴപ്പമില്ല. എന്നിട്ട് ഡോക്ടറെ കണ്ടു, വീണ്ടും കുറച്ച് നാൾ മരുന്ന് കുടിച്ചു, അങ്ങനെയൊക്കെ ആയി. എന്നിട്ട് ഞാൻ ഹോമിയോ കുറച്ച് നാൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ സുഖമുണ്ട് കേട്ടോ, മാറുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് നമ്മളിതിന് ഇതിന് നമ്മൾ ചെയ്യാൻ പറ്റുന്ന സ്ട്രെസ്സ് കുറക്കുക, ടെൻഷൻ അടിക്കാനേ പാടില്ല, അതാണ് മെയിൻ. ഡോക്ടർ പറഞ്ഞത് എനിക്ക് എനിക്ക് പറഞ്ഞു തന്ന കാര്യം അത്, നീ മെയിനായിട്ട് ടെൻഷൻ അടിക്കാണ്ടിരിക്കുക. ഞാനാണെങ്കിൽ ടെൻഷൻ്റെ മെയിൻ ആളാണ്. എന്തെങ്കിലും ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി എനിക്ക് ടെൻഷൻ അടിക്കാൻ വേണ്ടി. ഞാൻ നല്ലോണം ടെൻഷൻ അടിക്കും, അങ്ങനെ ഒരാളാണ് ഞാൻ. എൻ്റെ ക്യാരക്ടർ അങ്ങനെയാണ്, എന്തെങ്കിലും ഒരു കാര്യത്തിന് ടെൻഷൻ അടിച്ചുകൊണ്ടേ ഇരിക്കും. പക്ഷെ ഡോക്ടർ പറഞ്ഞത് അത് നല്ല ടെൻഷൻ ഒഴിവാക്കുക, പിന്നെ ഉറക്കം, നല്ലോണം ഉറക്കം കൊണ്ടായാൽ ഇത് നമുക്ക് കുറേ ഭാഗമൊക്കെ കൺട്രോൾ ചെയ്ത് പോവാം.